ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ വിളക്ക് കത്തിച്ചങ്ങ് തുടങ്ങി കേട്ടോ ഇന്നത്തെ ദിവസം. പിന്നെ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം കടലക്കറിയായിരുന്നു കേട്ടോ. എനിക്ക് വൈറ്റ് കടലേക്കാൾ ഇഷ്ടം കറുത്ത കടലയാണ്. നിങ്ങൾക്ക് ഏത് കടലയാണ് ഗൈസ് ഇഷ്ടം? അപ്പോൾ 3 ഇടിയപ്പമാണ് രാവിലെ തന്നെ കഴിച്ചത് കേട്ടോ. പിന്നെ ഇന്ന് കുറേ പരിപാടിയുള്ള ഒരു ദിവസമായിരുന്നു. ഇന്ന് മോന് എക്സാം ആയതുകൊണ്ട് നമ്മൾ കൊണ്ടുവിടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കണമായിരുന്നു. അപ്പം നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോഴത്തേന് പോയി സ്കൂളിൽ കൊണ്ടാക്കി കേട്ടോ. പോകുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു ഗൈസ്. കാരണം ഇന്ന് സ്കൂൾ ബസ്സില്ലല്ലോ. അപ്പോൾ സ്കൂളിലെ കുട്ടികളെ എല്ലാവരും പേരൻസ് വണ്ടിക്കാണ് കൊണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ബ്ലോക്ക് കാരണം ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് നടന്നാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് നേരെ ഗ്രൗണ്ടിൽ പോകണമായിരുന്നു. കാരണം ഞാൻ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. ഈ മാസം 30-നാണ് കേട്ടോ എൻ്റെ ടെസ്റ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് വണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിൽ പോയി. നല്ല വെയിലായിരുന്നു. മഴയാണെങ്കിൽ ഭയങ്കര മഴ, വെയിലാണെങ്കിൽ ഭയങ്കര വെയിൽ. അങ്ങനെ അത് കഴിഞ്ഞ് ക്ലാസ്സും കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂളിലേക്ക് പോയിട്ടോ. കാരണം മോനെ തിരിച്ച് വിളിക്കണമല്ലോ. അപ്പോൾ വീണ്ടും സ്കൂളിലേക്ക് പോയി. നല്ല രസമുണ്ടല്ലേ അവിടെ കാണാൻ. ചെടികളൊക്കെ നിൽക്കുന്ന കാണാൻ എന്താ ഭംഗിയല്ലേ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. ഓടി വേഗം വീട്ടിൽ വന്ന് ചോറ് കഴിച്ചിട്ടോ. അപ്പോൾ മീമീൻ്റെയും ചമ്മന്തിയും മോരുകറിയും പിന്നെ രാവിലത്തെ കടലക്കറിയായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ നേരെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കിടക്കാൻ പോയിട്ടോ. അങ്ങനെ കിടന്ന് എഴുന്നേറ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേഗം ചായ ഇട്ടു കേട്ടോ. അങ്ങനെ ചായ ഇട്ട് കുടിച്ചു. അങ്ങനെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരം ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.